സിപിഎമ്മും ഇടത് അനുകൂല സൈബർ പോരാളികളും തമ്മിലുള്ള പോര് മുറുകുന്നു. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിനെതിരെ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വിജയരാജൻ വീണ്ടും രംഗത്ത്. പോരാളി ഷാജിയെ ആരാണെങ്കിലും പരസ്യമായി പുറത്തു വരണമെന്ന് എം വി ജയരാജൻ. പാർട്ടിക്കെതിരെ പോസ്റ്റിടുന്നത് ഡ്യൂപ്ലിക്കേറ്റ് പോരാളി ഷാജിയാണെങ്കിൽ ഒറിജിനലിന്റെ അഡ്മിൻ പുറത്തു വരണമെന്നും എം വി ജയരാജൻ.
Lok Sabha തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് സി പി എമ്മും സി പി എം അനുകൂല ഫേസ്ബുക്ക് പേജ് അഡ്മിന്മാരും തമ്മിൽ പോര് ആരംഭിച്ചത്. പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ എന്നീ സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി രംഗത്ത് വന്നതോടെയാണ് പോര് പരസ്യമായത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ നടത്തിയ പ്രചാരണങ്ങൾ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി കാരണമായെന്ന് എം വി ജയരാജൻ തുറന്നടിച്ചു. എം വി ജയരാജന്റെ വിമർശനത്തിന് മറുപടിയുമായി പോരാളി ഷാജി രംഗത്ത് വന്നതോടെ സി പി എമ്മിലെ സൈബർ പോര് മുറുകി. പാർട്ടി നശിപ്പിക്കാൻ സംഹാരാത്മകമായി പോസ്റ്റിടുകയാണ് പോരാളി ഷാജി എന്ന് എം വി ജയരാജൻ വിമർശിച്ചു. ഒന്നല്ല, ഒരുപാട് വ്യാജ ഗ്രൂപ്പുകൾ ഉപയോഗിച്ചാണ് പോരാളി ഷാജി പാർട്ടിക്കെതിരെ പോസ്റ്റിടുന്നത്. പാർട്ടിക്കെതിരെ പോസ്റ്റിടുന്നത് ഡ്യൂപ്ലിക്കേറ്റ് പോരാളി ഷാജിയാണെങ്കിൽ ഒറിജിനലിന്റെ അഡ്മിൻ പുറത്തുവരണമെന്ന് എം വി ജയരാജൻ പറഞ്ഞു.
ഇടതുപക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അഡ്മിനാണെങ്കിൽ പുറത്തു വരണം. ഞാനാണ് അഡ്മിൻ എന്ന് ധൈര്യത്തോടെ പറയണം. ഞാൻ കൈകാര്യം ചെയ്യുന്ന പ്രൊഫൈലിൽ ഒരിക്കലും ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ വന്നിട്ടില്ല എങ്കിലത് പറയണം. ആരാണ് പോരാളി ഷാജി?
പോരാളി ഷാജി ഇടതുപക്ഷക്കാരനാണെങ്കിൽ അവർ തുറന്നു പറയണം. ഇത് കണ്ടെത്താൻ പാർട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും എം വി ജയരാജൻ തുറന്നടിച്ചു.
യഥാർത്ഥത്തിൽ ഇടതുപക്ഷ വാർത്തകൾ മാത്രം കൊടുക്കുന്ന ആണ് പോരാളി ഷാജിയുടെ ഒഫീഷ്യലെങ്കിൽ അത് ആരാണെന്ന് അദ്ദേഹം എന്നെ കേൾക്കുന്നതിലൂടെ പുറത്തു വരും. പോലീസിന് കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലാണ് ഈ വ്യാജ പ്രൊഫൈൽ. അങ്ങനെ ഒരുപാട് പരാതി കൊടുത്തു.
നേരത്തെ എം എ റഹീമിനെ എരണം കെട്ടവനെന്ന് വിശേഷിപ്പിച്ച് പോസ്റ്റിട്ടതിന് പോലീസിൽ പരാതി നൽകിയതായും എം വി ജയരാജൻ പറയുന്നു. പോരാളി ഷാജിയുടെ അഡ്മിൻ ആരാണെന്നത് സി പി എം അണികളിലും ചർച്ചയായിട്ടുണ്ട്. Jaihind news, Kannur.